ഇതാണ് kurunthotti എന്ന സസ്യം. നമ്മുടെ നാട്ടിൽ മിക്ക സ്ഥലങ്ങളിലും കൂടാതെ റോഡ് വക്കിലും ഒക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് kurunthotti എന്നുള്ള സസ്യം. ഇത് ഏകദേശം 1-1.5 മീറ്റർ വരെ പൊക്കം വയ്ക്കുന്ന ഒരു ചെറു സസ്യമാണ് kurunthotti എന്നുള്ള സസ്യം. ആനക്കുറുന്തോട്ടി, വള്ളിക്കുറുന്തോട്ടി, വെള്ളൂരം എന്നിങ്ങനെയുള്ള പല ഇനങ്ങളിലും പേരുകളിലുമുള്ള kurunthotti വർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്ന കുറുന്തോട്ടിയാണ് യഥാർത്ഥ kurunthotti എന്ന് പറയുന്നത്. ഇതിന്റെ ഇലകൾക്കൊരു ഹൃദയാകാരത്തിലുള്ള ഇലയാണ് ഈ കുറുന്തോട്ടിക്കുള്ളത്. ഇതിൽ ഒരു മഞ്ഞ പൂക്കളാണ് ഈ കുറുന്തോട്ടിക്കുള്ളത്. ഇപ്പോൾ പൂവിന്റെ സമയമായിട്ടില്ല. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ ഒരു കളസസ്യമായി വളരുന്ന ഒരു സസ്യമാണ് ഈ kurunthotti എന്നുള്ള സസ്യം. kurunthotti പ്രധാനമായും ഉപയോഗിക്കുന്നത് വാതരോഗങ്ങൾക്കും പിന്നെ താളിയായിട്ടുമായിട്ടും പ്രധാനമായി ഈ kurunthotti എന്നുള്ള സസ്യം ഉപയോഗിച്ചു വരുന്നത്. kurunthotti ഇല അരച്ച താളി തലയിൽ തേക്കുന്നത് തലയിലെ മുടിയിലെ അഴുക്ക് കളയുന്നതിനും കൂടാതെ താരൻ എന്നിവയ്ക്കും ഒരു പ്രധാന ഔഷധമായി പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന ഒരു സസ്യമാണ് kurunthotti. കൂടാതെ kurunthotti ഇലയുടെ താളി തേക്കുന്നത് തലയിലെ ചൂട് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ആയുർവേദത്തിൽ വാതരോഗങ്ങൾക്കുള്ള കഷായങ്ങളിൽ ഒരു പ്രധാന ചേരുവയാണ് ഈ kurunthotti എന്നുള്ള സസ്യം. കൂടാതെ ചതവ്, മർമ്മ ചികിത്സ എന്നിവയ്ക്കും ഈ സസ്യം ഉപയോഗിച്ചു വരുന്നുണ്ട്. കാൽവേദന, ഉപ്പൂറ്റി വേദന എന്നിവയ്ക്ക് ഈ kurunthotti ഇട്ട വെള്ളത്തിൽ കാൽ മുക്കി വയ്ക്കുന്നത് വേദന ശമിക്കും എന്ന് നാട്ടുവൈദ്യങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ ധന്വന്തരം, ബലാതൈലം, ബലാരിഷ്ടം എന്നിവയിലെ ഒരു പ്രധാന ചേരുവയുമാണ് ഈ kurunthotti എന്നുള്ളത്. ഇത് നമ്മുടെ നാട്ടിൽ ഈ kurunthotti കൃഷി ചെയ്യുന്നവരും ധാരാളം ഉണ്ട്. നേരിയ അളവിൽ വിഷാംശം അടങ്ങിയ ഒരു സസ്യമാണ് ഈ kurunthotti എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായി ഉള്ളിൽ കഴിക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് kurunthotti എന്നുള്ള സസ്യം. വീണ്ടും oushadhasasyangalടെ വീഡിയോകളുമായി വരാം. Okay, bye.